ഷാജൻ സ്കറിയനെ പോലീസ് അറസ്റ്റ് ചെയ്തു, ഷർട്ട് പോലും ഇടാതെ അല്ലേ? ഷാജൻ സ്കറിയ പോലീസ് ജീപ്പിലേക്ക് കയറുന്ന രംഗമൊക്കെ ഇന്നലെ രാത്രി കണ്ട്. എന്നെ ഷർട്ട് പോലും ഇടാൻ സമ്മതിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അലമുറയിടുന്നതൊക്കെ നമ്മൾ കേട്ട്. സത്യത്തിൽ ഇങ്ങനത്തെയൊക്കെ പൊറാട്ട് നാടകങ്ങൾ, അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ഇപ്പം എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സ്ത്രീക്കെതിരെ വളരെ മോശപ്പെട്ട രീതിയിൽ പരാമർശം നടത്തി എന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീ കൊടുത്തൊരു പരാതി രണ്ടര മാസം കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേലൊരു നടപടി ഉണ്ടാകുകയാണ്. സ്വാഭാവികമായിട്ടും സ്ത്രീത്വത്തെ അപമാനപ്പെടുത്തുന്ന രീതിയിൽ ആകുമ്പോൾ അതിനനുസരിച്ചുള്ള വകുപ്പിട്ടിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യും. പിന്നെ ഇവിടെ ഈ ഷർട്ടിൻ്റെ നാടകമൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ പറയുകയാണ്, എനിക്ക് എന്നിട്ട് വില കൂടിയൊരു ഷർട്ട് പോലീസ് വാങ്ങിത്തന്നു, ഞാനത് ഇട്ടില്ല എന്നാ. കേരള പോലീസിന് എന്താ ഇപ്പോൾ പിന്നെ ഷാജനെ വില കൂടിയ ഷർട്ട് വാങ്ങിക്കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അയാളെ ആ വീട്ടിൽ നിന്ന് ഇറക്കുമ്പോൾ തന്നെ ഷർട്ട് ഇടിയിച്ചു പോന്നാൽ പോരെ. വേടനെ അറസ്റ്റ് ചെയ്തിട്ട് അതേപോലെ ഒരു വേടൻ്റെ ഹൈപ്പ് കിട്ടുമോ എന്ന് കരുതിയിട്ടാണ് ഷാജൻ ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഷാജനെ ശരിക്ക് കേരള സമൂഹത്തിന് അറിയാം. ഇപ്പോൾ പിണറായി, ഞാൻ പിണറായി വിജയൻ്റെ ആളൊന്നുമല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ ആളുമല്ല. പിണറായിസം തൊലയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. അതായത് ഒരു അതായത് ഒരു ചാനലിൽ ഇരുന്നു കൊണ്ട് എനിക്കെന്തും പറയാം എന്നുള്ള കോലത്തിൽ ഒരു സ്ത്രീക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയതിന് ആ സ്ത്രീ കൊടുത്തൊരു പരാതിക്ക് പോലീസ് നടപടി ഉണ്ടാവില്ലേ? പിന്നെ അവിടെ ഷർട്ട് ഇടാതെയൊക്കെ പോയിട്ട് പിന്നെ പോലീസ് ഷർട്ട് വാങ്ങി. ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളങ്ങനെ പോലീസ്, കേരള പോലീസ് ഒരാവശ്യവുമില്ലാതെ ഷർട്ട് വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഷർട്ട് നിങ്ങൾ സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്ന് എടുക്കരുത്. ഞങ്ങൾക്ക് ഒരു താല്പര്യമില്ല, ജനങ്ങളെ ഫണ്ടിൽ നിന്ന് ദയവ് ചെയ്ത് ആ ഷർട്ടിൻ്റെ പൈസ എടുക്കരുത്. ഷാജനെ ഷർട്ട് ഇടിക്കേണ്ട ഒരു അവസ്ഥയും കേരളത്തിലെ സമൂഹത്തിനില്ല, പിന്നെ ജനങ്ങൾക്കില്ല. കേരള പോലീസ് വ്യക്തിപരമായിട്ട് ആരെങ്കിലും വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനാൻ്റെ പോക്കറ്റിൽ നിന്ന് കായ് എടുത്തുകൊണ്ട് വാങ്ങിക്കൊടുത്താൽ മതി. കാരണം ഇതൊരു പൊറാട്ട് നാടകമാണ് എന്നുള്ളത്. അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതോടുകൂടി ഇതിങ്ങനെ മാധ്യമങ്ങളൊക്കെ മുഴുവൻ വന്നിട്ടുണ്ട്. ആരെയും വിളിക്കാൻ സമ്മതിച്ചില്ല എന്നൊക്കെ പറഞ്ഞ ഷാജൻ്റെ മുമ്പിലേക്ക് ധാരാളം മാധ്യമങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഏത് കോലത്തിൽ വരിക എന്നുള്ളതൊക്കെ ചിന്തിച്ചു പോകണം. ഇതൊക്കെ മലയാളികൾക്ക് മുമ്പിലാണല്ലോ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഞാൻ മനസ്സിലാക്കുന്നത് പിണറായി സർക്കാരിനെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഭരണത്തെ എതിർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പല രീതിയിലുള്ള ആശയങ്ങളുണ്ട്. പല ആൾക്കാരും കമൻ്റ് ഇടുന്നത് കണ്ടു, പിന്നെ ഈ കോൺഗ്രസിൻ്റെയും മറ്റുള്ള ആളുകളൊക്കെ കമൻ്റ് ഇടുന്നത് കണ്ടു. ഞാൻ പിണറായി സർക്കാരിനെ അങ്ങേയറ്റം വിമർശിക്കുന്ന ആളാണ്. ഇപ്പോൾ അതാ ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് അടുത്ത വീഡിയോ ചെയ്യാൻ വേണ്ടി കറണ്ട് ബില്ലുമായി ബന്ധപ്പെട്ട ഞാൻ പിന്നെ പറയാം. പക്ഷെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ നടമാടുമ്പോൾ നമ്മൾ പിണറായി സർക്കാരിനെ വിമർശിക്കാറുണ്ട്, ഇനിയും വിമർശിക്കും, അതിനൊരു തർക്കം. ഷാജനെ പോലെയുള്ള ആളുകളുടെ പരാമർശം കേട്ട് പിന്നെ പിണറായിയെ വിമർശിക്കേണ്ട ഗതികേടൊന്നും കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരൊക്കെ അതൊന്ന് മനസ്സിലാക്കുക. കാരണം ഷാജനൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഷാജനെതിരെ വന്ന കേസുകൾ മുഴുവനും വിദ്വേഷവും അതേപോലെ തന്നെ അപകീർത്തിപ്പെടുത്തലും വർഗീയതയുമായി ബന്ധപ്പെട്ട കേസുകളാണ്. ഷാജൻ ഈ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് വ്യക്തമായിട്ട് എല്ലാ ആളുകൾക്കും നിഷ്പക്ഷമായി നിൽക്കണം. പിന്നെ കുറച്ച് ഇതേപോലെ സംഘി ക്രിസംഘി മനോഭാവക്കാരൊക്കെ അദ്ദേഹത്തെ പിന്തുണച്ച് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള ആ ഒരു കാര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട്, അതിലാണ് അദ്ദേഹത്തിന് റീച്ച് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങനെ തന്നെ അയാൾ അങ്ങനത്തെ വിഷയങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അയാൾക്കെതിരെ ധാരാളം കേസുകൾ. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊക്കെ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള തങ്ങളുടേതായ അഭിപ്രായങ്ങളെ പറയാം. ഇയാളുടെ വാർത്ത അങ്ങനെയല്ല, ഇയാൾ സൃഷ്ടിച്ചെടുക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ ധാരാളം കാര്യങ്ങളിൽ അദ്ദേഹം ഇടപെട്ട അതിനുശേഷം അയാൾക്കെതിരെ കേസ് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ ഇപ്പോൾ ഷാജൻ പറയുന്നു തൊണ്ണൂറ് വയസ്സായ എൻ്റെ അച്ഛനും അമ്മയും എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവർക്കും അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. സ്വാഭാവികമായിട്ടും തൊണ്ണൂറ് വയസ്സായ അച്ഛനും അമ്മയും ഉണ്ടെന്ന് കരുതിയിട്ട് ഷാജനെ ആർക്കും അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കേരള പോലീസിനെ അറസ്റ്റ് ചെയ്യണ്ടേ? ആലോചിച്ച് നോക്കൂ. ഇപ്പം എന്നെ പോലീസ് അറസ്റ്റ് ചെയ്യാന്ന് കൂട്ടിക്കോളൂ. ഇപ്പം ഷാജന് കിട്ടിയ രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇപ്പം എനിക്ക് കിട്ടുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പം എനിക്കുണ്ട് വയസ്സായൊരുമ്മ. സ്വാഭാവികമായിട്ടും ഞാൻ പറയാം എൻ്റെ വയസ്സായ ഉമ്മയുടെ അടുത്ത് നിന്നാണ് എന്നെ പിടിച്ചു കൊണ്ടുപോയത് എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ എന്താ അർത്ഥമുള്ളത്? സ്വാഭാവികമായിട്ട് എനിക്ക് കേസ് വന്നാൽ ഒന്നെങ്കിൽ പോലീസ് എന്നെ വിളിപ്പിക്കും, അല്ലെങ്കിൽ എന്നെ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, എന്നിട്ട് അതിൻ്റെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. അപ്പം എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഞാൻ എൻ്റെ ഷർട്ട് എടുത്തിടുക എന്നല്ലാതെ എന്നെ ഇതാ ഷർട്ട് ഇടാതെ കൊണ്ടുപോകുന്നേ എന്നൊക്കെ പറഞ്ഞാൽ സത്യത്തിൽ കേരള സമൂഹം അതിനെ എങ്ങനെ മനസ്സിലാക്കുക? എന്നിട്ട് വില കൂടിയ ഒരു ഷർട്ട് ഷാജന് പോലീസുകാർ വാങ്ങി കൊടുത്തു എന്ന് ഷാജൻ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വില കൂടിയ ഷർട്ട് വാങ്ങി തന്നു, ഞാനത് ഇട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഷാജൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഷാജൻ തന്നെ നടത്തിയ ചില കോപ്രായങ്ങളാണ് എന്ന് കേരള സമൂഹം തിരിച്ചറിയും. അപ്പോൾ ഷാജൻ ഉദ്ദേശിച്ചത് ഭയങ്കരമായ ഒരു ഹൈപ്പും കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളതാണ്. പക്ഷേ കേരള സമൂഹം അതിനെ നോക്കിക്കണ്ടത് ഒരു കേസ്, ആ കേസുമായി ബന്ധപ്പെട്ട് രണ്ടര മാസം കഴിഞ്ഞപ്പോൾ പോലീസ് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പോയി. പിന്നെ പിണറായിസം തുലയട്ടെ എന്ന് ഷാജൻ പറയുമ്പോൾ ഞാൻ ആലോചിച്ച് പോകുന്നത്, ഈ പിണറായി ഭരണം ഉണ്ടായത് കൊണ്ടാണ് ഷാജനെ പോലെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും വിദ്വേഷവും അപകീർത്തിപരമായ പരാമർശങ്ങളൊക്കെ നടത്തി ഇങ്ങനെ മുന്നോട്ട്. മറിച്ച് തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള നല്ലൊരു പിന്നെ ആർജവമുള്ള ഭരണാധികാരിയും അതേപോലെ തന്നെ മറ്റു സംവിധാനങ്ങളും ആണെങ്കിൽ ഷാജനൊന്നും ഈ രീതിയിൽ വർഗീയപരമായോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ഏർപ്പെടുന്ന രീതിയിലുള്ള പരാമർശം നടത്തിയില്ല. അതൊക്കെ എന്നോ പൂട്ടി കെട്ടിയിട്ടുണ്ടാവും. ഷർട്ട് ഇടാതെ പുറത്തിറങ്ങിയിട്ട് പിന്നെ ആ രീതിയിൽ പ്രതിഷേധിക്കുക, എന്നിട്ട് പോലീസ് തന്നെ വലിയ ഷർട്ട് വാങ്ങിക്കൊടുത്തു എന്ന് പറയാം. ആ പോലീസിന് ഷാജൻ്റെ ഷർട്ട് ഇടിക്കുന്നതിലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. പോലീസ് അങ്ങനെ ചെയ്തു എന്നുള്ള ഷർട്ട് വാങ്ങിക്കൊടുത്തു എന്ന് ഷാജൻ പറയുമ്പോൾ തന്നെ അതിൻ്റെ കള്ളക്കളി അവിടെ പൊളിയാണ്. അതൊക്കെ കേരള സമൂഹം മനസ്സിലാക്കുകയല്ലേ? അപ്പോൾ പറഞ്ഞു വരുന്നത് പിണറായി വിജയൻ്റെ ഭരണത്തെയും മറ്റുമൊക്കെ പ്രതിഷേധിക്കാനും അതിനെതിരെ പ്രതികരിക്കാനും ഭരണത്തിൻ്റെ പിന്നെ പോരായ്മകളെക്കുറിച്ച് പറയാനും ഒക്കെ നമുക്കൊരുപാട് ആശയങ്ങളുണ്ട്. അത് ഷാജൻ സ്കറിയയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഷാജൻ പറഞ്ഞ കാര്യങ്ങളും കൊണ്ട് പിണറായി സർക്കാരിനെയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെയോ അതിനെതിരെ പ്രതികരിക്കേണ്ട ഒരു ഗതികേട് കേരള സമൂഹത്തിനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഷാജൻ്റെ അറസ്റ്റ് അത് നിയമപരമായ ഒരു കാര്യമാണ്. അത് ആര് കേസ് കൊടുത്താലും അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുണ്ടാകും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഷാജൻ നടത്തിയ തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും മറ്റും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഷാജൻ നടത്തിയ കുറച്ച് കോപ്രായങ്ങളും പൊറാട്ട് നാടകമാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഷാജൻ ഈ സമൂഹത്തിൽ കാട്ടിക്കൊണ്ടിരിക്കുന്ന കുറേ കോപ്രായങ്ങളുടെ മറ്റൊരു വേർഷനായിട്ടാണ് കേരള സമൂഹം ഇതിനെ നോക്കിക്കാണുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.